എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. ഇന്ന് മുട്ടുവലി, മുട്ടുവേദന ഒരുപാട് പേർക്ക് പല തൈലങ്ങൾ ഉപയോഗിച്ചിട്ടും അതുപോലെ തന്നെ പല മരുന്നുകൾ കഴിച്ചിട്ടും പല ഓയിൻമെന്റ് ഇട്ടിട്ടും തൈലങ്ങൾ ഇട്ടിട്ടും ഒന്നും മുട്ടുവേദന കുറയുന്നതായിട്ട് കാണുന്നില്ല. അങ്ങനെ ഉള്ളവർക്ക് മുട്ടുവേദനയ്ക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു കഷായമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറയാൻ പോകുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു. അതായത് യൂട്യൂബ് മേഖലയിൽ തന്നെ ആരും പറയാത്ത വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്ത് എടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള വീഡിയോസാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്ത് ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക, അതേപോലെ ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിൽ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാത്രത്തിൽ ലേശം വെള്ളമെടുക്കുക. അതിൽ ഒരു 2 ടീസ്പൂൺ മല്ലി, മല്ലിപ്പൊടിയല്ല മല്ലി, സാധാ മല്ലി, കറിക്ക് ഉപയോഗിക്കുന്ന മല്ലി ഒരു 2 ടീസ്പൂൺ അതിനകത്ത് ഇടുക. ഇട്ടിട്ട് വലിയ ജീരകം, പച്ച കളറിയിരിക്കും ആ വലിയ ജീരകം, അതും ഇതേ അളവിൽ അതിനകത്ത് ഇടുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചെറിയ ജീരകമുണ്ടല്ലോ, കറിക്ക് ഉപയോഗിക്കുന്നത്, അതും അതിൻ്റെ കൂടെ ഇടുക. രാത്രി നമ്മൾ കിടക്കുമ്പോൾ ഇത് ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെച്ച് അടുത്ത ദിവസം രാവിലെ എണീറ്റ് നോക്കിക്കഴിയുമ്പോൾ അത് കളറ് ചേഞ്ച് ആയിട്ട് ഇരിക്കുന്നതാണ്. അപ്പൊ ഈ മൂന്ന് വസ്തുക്കളുടെയും സത്ത് ആ വെള്ളത്തിൽ അലിഞ്ഞ് ചേർന്ന് കഴിഞ്ഞു. എന്നിട്ട് അതിനെ അരിച്ചെടുത്ത് വെറും വയറ്റിൽ നമ്മൾ ഒരു 10 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് കുടിച്ചു വരികയാണെങ്കിൽ എപ്പേർപ്പെട്ട മുട്ടുവേദനയും മാറുന്നതാണ്. ഇതേപോലെ വല്ലതും കേട്ടിട്ടുണ്ടോ നിങ്ങൾ? കാണാനിടയില്ല. കാരണം ഞാൻ ഒരുപാട് നോക്കി, ഒന്നും കണ്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇനി എത്ര വലിയ മുട്ടുവേദന ആയിക്കോട്ടെ, എത്ര ഭയങ്കര മുട്ടുവേദനയാണെങ്കിലും ഈ കഷായം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരാഴ്ച എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മാറിയിരിക്കും. ഇതൊന്നും ആരും വെളി പറയത്തില്ല. ഇത് ഞാൻ തുറന്ന് അടിക്കുകയാണ് നമ്മുടെ ആൾക്കാർക്ക് വേണ്ടി, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്ത് നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. Okay, thank you.